അപ്പോൾ ഇന്ന് മത്തി വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ കലാപരിപാടി. അയ്യേ മത്തി എന്ന് പറയുന്നവർക്കും മത്തി നല്ല ഇഷ്ടമുള്ളവർക്കും ഒരുപോലെ ട്രൈ ചെയ്യാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമ്മളിവിടെ ഒരു കിലോ മത്തി വൃത്തിയാക്കി കഴുകി വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളൊരു നല്ല മസാല ഉണ്ടാക്കിയിട്ട് അതിൽ മത്തീനെ പൊത്തി വെക്കണം. എന്നാൽ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്കിട്ടിട്ട് ഇതൊന്ന് മൊരിച്ചെടുക്കാം. ഒരുപാടല്ലെങ്കിലും അത്യാവശ്യം മൊരിയിച്ചിട്ട് തന്നെ നമുക്ക് എടുക്കാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഇതേ എണ്ണയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് വഴറ്റാം. ഈ സമയം തീയൊന്ന് ഡിമ്മാക്കി വെക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ വെളുത്തുള്ളി അപ്പടിയും കരിഞ്ഞു പോകും. രണ്ട് പച്ചമുളകും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വാടി തുടങ്ങിയാൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. ആ സമയത്ത് തന്നെ നമുക്ക് രണ്ട് മീഡിയം സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമാക്കി വെച്ചിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം വേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും ഒരു നുള്ള് പെരിഞ്ചീരകപ്പൊടിയും പിന്നെ നമ്മുടെ എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയെല്ലാം നല്ലതുപോലൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ പൊടികളൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പുളിക്കായിട്ട് കുറച്ച് മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ മാങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് കുടംപുളി അല്ലി ചേർത്ത് കൊടുക്കാം. അതും അല്ലെങ്കിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിക്ക് പുളിയൊന്ന് പിടിച്ച് വന്നോട്ടെ. ആ ഒരു സമയം നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ഞാനിവിടെ കൊത്തി എടുത്തേക്കാണ്, വളരെ കുറച്ച് മതിയാവും. പിന്നെ മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ് ഓപ്ഷണലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇത്തിരി കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഫൈനായി അങ്ങോട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജാറിൽ ഒരു അര കപ്പ് വെള്ളമൊഴിച്ച് അത് നന്നായി ചുഴറ്റിയെടുത്തിട്ട് അതോടെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം നന്നായി അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. തേങ്ങ മസാലയിൽ നന്നായി ഒന്ന് പിടിച്ചു വന്നോട്ടെ. ശേഷം നമുക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ച മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല ഒരു വശത്തേക്ക് നീക്കിയിട്ട് ഒരു ചെറിയ ലെയറിൽ നമുക്ക് മീനിനെ നിരത്തി കൊടുക്കാം. ശേഷം നമുക്ക് ഈ മസാല ഫുള്ളായിട്ടും മീനിനെ കവർ ചെയ്യുന്ന രീതിയിൽ പൊത്തി വെച്ച് എല്ലാ വശത്തേക്കും ആക്കി കൊടുക്കാം.
ഇനി ഒരു രണ്ട് മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം മീൻ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ മത്തി വറ്റിച്ചത് ഇവിടെ റെഡിയാണ്. ഈ റെസിപ്പി കൊള്ളാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.